പ്രഗ്നൻസി ആകാൻ ട്രൈ ചെയ്യുന്ന കപ്പിളാണോ നിങ്ങൾ? എങ്കിൽ ഓവുലേഷന്റെ ഡേറ്റ് കറക്റ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടത് വളരെ നിർബന്ധമാണ്. ഓവുലേഷൻ ഡിറ്റക്ട് ചെയ്യാനുള്ള കിറ്റ്സ് ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. എന്നാൽ പലർക്കും ഇത് എപ്പോ എങ്ങനെ ചെയ്യണം എന്നുള്ളതിനെ പറ്റി ഒരുപാട് ഡൗട്ട്സ് ഉണ്ട്. അപ്പൊ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നോറിയുടെ ഓവുലേഷൻ ഡിറ്റക്ഷൻ കിറ്റിനെ പറ്റിയിട്ടാണ്. ഇതിനകത്ത് യൂറിനിലെ LH surge ആണ് ഡിറ്റക്ട് ചെയ്യുന്നത്. നമ്മൾ ഓവുലേഷൻ ആവുന്നതിന്റെ 24 തൊട്ട് 36 മണിക്കൂറിനിടയ്ക്കാണ് LH surge ഉണ്ടാവുന്നത്. അപ്പോൾ ഈ കിറ്റ് യൂസ് ചെയ്യാൻ വളരെ സിമ്പിൾ ആണ്. നമ്മൾ സാധാരണ പ്രഗ്നൻസി ടെസ്റ്റ് ഒക്കെ ചെയ്യുന്നത് പോലെ തന്നെ യൂറിൻ എടുക്കുക. ഒറ്റ വ്യത്യാസം, ഉച്ചയ്ക്ക് ശേഷമുള്ള യൂറിൻ സാമ്പിൾ വെച്ചാണ് നമ്മളിത് ചെയ്യേണ്ടത്. രണ്ടോ മൂന്നോ തുള്ളി യൂറിൻ പ്രഗ്നൻസി കിറ്റ് ചെയ്യുന്ന പോലെ തന്നെ ഈ ടെസ്റ്റ് കാർഡിനകത്തേക്ക് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് വര കണ്ടാൽ പോസിറ്റീവ് ആണ്. എപ്പോഴാണ് ഇത് ചെയ്യേണ്ടത്? പീരീഡ് ആയി 10th day തൊട്ടാണ് നമ്മൾ ഈ ടെസ്റ്റ് ചെയ്ത് തുടങ്ങേണ്ടത്. രണ്ട് വര കാണുകയാണെങ്കിൽ ടെസ്റ്റ് പോസിറ്റീവ് ആണ്. അതിനുശേഷമുള്ള നെക്സ്റ്റ് 2 ഡേയ്സ് ആണ് നിങ്ങളുടെ ഏറ്റവും ഫെർട്ടൈൽ ആയിട്ടുള്ള പീരീഡ് എന്ന് പറയുന്നത്. ഈ ടൈമിൽ നിങ്ങൾ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുമ്പോൾ പ്രഗ്നൻസി ആകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പൊ ഏതെങ്കിലും ആപ്പ് ഒക്കെ വെച്ച് ട്രാക്ക് ചെയ്യുന്നതിനേക്കാളും ഏറ്റവും നല്ലത് നമ്മുടെ ഹോർമോൺ ലെവൽസ് തന്നെ നോക്കിയിട്ട് ഓവുലേഷൻ കറക്റ്റ് ആയിട്ട് ഡിറ്റക്ട് ചെയ്ത് ആ ടൈമിൽ കോൺടാക്ട് ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ പ്രഗ്നൻസി റേറ്റ്സ് വളരെയധികം കൂടുതലായിട്ടുള്ളത്.